2030-കളിൽ ചെയർമാൻ സ്ഥാനം ഒഴിയുകയാണെന്ന് ഗൗതം അദാനി പ്രഖ്യാപിച്ചുവെന്നും അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണം മക്കൾക്കും മരുമക്കൾക്കും ഏൽപ്പിക്കുകയാണെന്നുമുള്ള തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അദാനി തന്നെ നൽകിയ അഭിമുഖത്തെ ഉദ്ധരിച്ചാണ് ഈ വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്ത വലിയ ചർച്ചയായതോടെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അദാനി എന്റർപ്രൈസ്. അഭിമുഖത്തിലെ പിന്തുടർച്ച അവകാശികളെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നാണ് അദാനി എന്റർപ്രൈസ് അറിയിക്കുന്നത്. വിവിധ ബിസിനസ്സുകളിൽ രണ്ടു മക്കളും മരുമക്കളും ഭാഗമാകുമെന്ന് മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിന് പ്രത്യേക തീയതിയോ സമയമോ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ സ്ഥാനമൊഴിയുന്നതിനെക്കുറിച്ചല്ല അദ്ദേഹം സംസാരിച്ചതെന്നും അദാനി എന്റർപ്രൈസ് വിശദീകരിച്ചു. ബ്ലൂംബർഗാണ് 62-കാരനായ ഗൗതം അദാനി 70-ാം വയസ്സിൽ ബിസിനസിന്റെ ചുമതലകൾ ഒഴിയുമെന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത്. അദാനി അരങ്ങൊഴിയുന്നതോടെ മക്കളായ കരൺ, ജീത്, മരുമക്കൾ പ്രണവ്, സാഗർ എന്നിവർ $213 ബില്യൺ ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യത്തിന്റെ അവകാശികളായിരിക്കുമെന്നുമായിരുന്നു വാർത്ത. ഈ വാർത്തകളിലാണ് വിശദീകരണവുമായി അദാനി എന്റർപ്രൈസ് രംഗത്തെത്തിയത്. സോപ്പ്, എണ്ണ, ഹാൻഡ് വാഷ്, അരി, കൽക്കരി, വൈദ്യുതി എന്നിവയുടെ വിൽപ്പന മുതൽ റോഡ് നിർമ്മാണം, വിമാനത്താവളങ്ങളുടെ പ്രവർത്തന നിയന്ത്രണം, തുറമുഖങ്ങളുടെ നിർമ്മാണവും നിയന്ത്രണവും വരെ കൈയാളുന്നുണ്ട് നിലവിൽ അദാനി ഗ്രൂപ്പ്.